ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം നാലു ഘട്ടങ്ങളായാണ് ജീവിതയാത്ര മുന്നോട്ട് പോകുന്നത്. അതിൽ യുവാക്കൾ ഓടിച്ചാടി കാര്യങ്ങൾ ചെയ്ത് അവരുടെ കുടുംബജീവിതം സെറ്റാക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. എന്നാൽ വാർദ്ധക്യത്തിൽ എത്തിയവർ ഓടിച്ചാടേണ്ട കാലമല്ല, വിശ്രമ ആത്മീയ ജീവിതം നയിക്കേണ്ട കാലഘട്ടമാണ്. എന്നാൽ ഈ വിശ്രമ സമയം പൂർണ്ണമായും ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ കൗമാരത്തിലെ അഥവാ പഠനകാലത്തെ ഓരോ വ്യക്തിയും ചിട്ടയോടും ബുദ്ധിയോടും കൂടി ഒരു വാർദ്ധക്യകാലം വരും എന്ന മുൻ ധാരണയോടെ പ്രവർത്തിച്ചാലേ വാർദ്ധക്യം വിശ്രമം ഉള്ള നല്ല ഒരു ജീവിതമായി ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ.